ജീവന് ഭീതിയായി കാട്ടാനകളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. Adimaly കുറത്തിക്കുടിക്ക് സമീപം കാട്ടാന ആക്രമണത്തിൽ ആശാ വർക്കർക്കും ഭർത്താവിനും പരിക്കേറ്റു. ആശാ വർക്കറായ അമ്പിളി, ഭർത്താവ് രവി എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പെരുമൻകുത്ത് കുറത്തിക്കുടി റോഡിൽ പ്ലാങ്കലിന് സമീപം വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
Adimaly കുറത്തിക്കുടിക്ക് സമീപം ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം നടന്നത്. ആശാവർക്കർക്കും ഭർത്താവിനുമാണ് പരിക്കേറ്റത്. ആശാവർക്കറായ അമ്പിളി, ഭർത്താവ് രവി എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പെരുമങ്കുത്ത് കുറത്തിക്കുടി റോഡിൽ പ്ലാങ്കലിന് സമീപം വച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ ഇരുവരെയും Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ Adimaly ൽ നിന്ന് പെണ്ണുമ്പിള്ള ആശ വർക്കർ Adimaly ൽ നിന്ന് ഒരു ഇവിടെ പ്രസവിച്ച് കിടന്ന ഒരു മകളെയും കണ്ടുവച്ച് കുടിയിലോട്ട് പോയ പോക്ക് പോണ വഴിക്ക് അങ്ങോട്ട് പ്ലാക്കയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വളവിൽ ആന നിൽക്കുമായിരുന്നു. ഒരു നാല് നാലര സമയത്ത് ഞങ്ങൾ തന്നെ പോകാറില്ല. അപ്പോൾ കൂട്ടത്തിൽ ആളുണ്ടെങ്കിൽ അടുത്ത് പോകണം. അപ്പോൾ നേരം ഉണ്ടല്ലോ അടുത്ത് പോയതാണ്. ഞങ്ങൾ വളവ് ചെന്ന് നോക്കി ആനയ്ക്ക് പോയി കയറി സ്കൂട്ടിയായിരുന്നു. ആന വന്ന് ഞങ്ങൾ ഞാൻ ഈ മിറ്റിലിങ്ങനെ കിടക്കണോണ്ട് വണ്ടി പെട്ട് തിരിക്കാൻ പറ്റില്ല. വണ്ടി മറിഞ്ഞു മറിഞ്ഞപ്പോൾ ആന വന്ന് സ്കൂട്ടിൻ്റെ അവിടെ നിന്ന് തട്ടിച്ചാടിച്ച് പെണ്ണുമ്പിള്ള ആ സ്കൂട്ടി ആന തട്ടിച്ചാടിച്ചിട്ട് സ്കൂട്ടിൻ്റെ അടിയിൽ കിടന്നു. എന്നിട്ട് ഞാനിപ്പുറത്തേക്ക് എനിക്ക് ഓടിപ്പോൾ എൻ്റെ പുറകെ എന്നെ ആന കണ്ടു വെച്ച് ആന എൻ്റെ പുറകെ വന്നു. എന്നെ പുറകെ തട്ടി വെച്ചിട്ട് വെച്ച് ആന നേരെ എൻ്റെ മുകളിൽ കമഞ്ഞ് നടന്നിട്ട് നേരെ താഴോട്ട് ഇറങ്ങിപ്പോയി, കാട്ടിലേക്ക് പോയി.
ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പെരുമങ്കുത്ത് കുറത്തിക്കുടി റോഡിൽ പ്ലാങ്കലിന് സമീപം വച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ആശാവർക്കറായ അമ്പിളി ജോലി സംബന്ധമായ ആവശ്യത്തിന് Adimaly യിലെത്തിയ ശേഷം ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ കുറത്തിക്കുടിയിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ സമയത്ത് വഴിയിൽ നിലയുറപ്പിച്ചിരുന്ന ആനയുടെ മുന്നിൽ ഇരുവരും അകപ്പെടുകയായിരുന്നു. അമ്പിളിയുടെ ഭർത്താവ് രവിയായിരുന്നു സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ആനയുടെ മുന്നിൽപ്പെട്ടതോടെ സ്കൂട്ടർ വഴിയിൽ മറിഞ്ഞു. ആനയുടെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പരിക്കേൽക്കുകയായിരുന്നുവെന്ന് അമ്പിളി പറയുന്നു.
വളവിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വണ്ടി തിരിക്കാനൊന്നും പറ്റിയില്ല. വളവിൽ പെട്ടെന്ന് വന്ന് കയറി ആന. പകലായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഞാൻ കണ്ടു, പുറകിലിരുന്നതുകൊണ്ട് ഞാൻ കണ്ടില്ല, ചേട്ടനാ കണ്ടേ. അതിനുശേഷം പിന്നെ എനിക്ക് ഞാൻ കിടന്നു പോയി. വണ്ടി ഞാൻ വീണ് പോയപ്പോൾ പിന്നെ എനിക്ക് എണീക്കാൻ പറ്റാതെ വന്നു. ചേട്ടായി എണീറ്റ് ഓടി വണ്ടിക്കിട്ടൊരു ചവിട്ട് തന്നിട്ട് എന്നെ നോക്കിയില്ല ആന. ചേട്ടായിയുടെ പുറകിലോടി. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കി, പിന്നെ ഒന്നും കണ്ടില്ല, എനിക്ക് പറ്റില്ല. അവിടെ വീണ് പോയി, എണീക്കാൻ പറ്റിയില്ല.
കൂട്ടമായിരുന്നോ?
അല്ല, ഒരു ആനയേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്പിളിയെയും രവിയെയും Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടാനയുടെ ആക്രമണം ജില്ലയിൽ വർദ്ധിച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്. ജീവന് തന്നെ ഭീഷണിയായി കാട്ടാനകൾ വിലസുന്നത് ഏറെ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. കാട്ടാന ശല്യം ശാശ്വതമായി പരിഹരിക്കാൻ വനംവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പൊതുവെ ഉയരുന്നത്. News bureau, Adimaly.